നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് iran ഇസ്രയേലിലേക്ക് നൂറ്റി എൺപത്തി ഒന്നോളം മിസൈലുകൾ അയച്ചത്. അവയെല്ലാം തന്നെ ഇസ്രയേലിൻ്റെ പ്രതിരോധ സംവിധാനം തകർത്ത് തള്ളുകയും ചെയ്തിരുന്നു. അന്ന് മാധ്യമങ്ങളൊക്കെ തന്നെ ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത് ഇസ്രയേലിൻ്റെ Iron Dome സംവിധാനമാണ് ഇവയെല്ലാം തകർത്തത് എന്നാണ്. എന്നാൽ ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് Iron Dome മാത്രമല്ല, അതിനേക്കാൾ ശക്തിയുള്ള വേറെ ചില പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലിൻ്റെ കൈവശമുണ്ട്. അവ കൂടി ഉപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസത്തെ ഇറാൻ്റെ മിസൈൽ ആക്രമണം ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കിയത്. മിസൈലുകൾ പ്രതിരോധിക്കാനായി വൻ സംവിധാനങ്ങളാണ് ഇസ്രയേൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനായി ത്രിതല സംവിധാനമാണ് ഇസ്രയേലിൻ്റെ കൈവശമുള്ളത്. Iron Dome കൂടാതെ ആരോ, David's Sling എന്നിവയാണ് പ്രധാനമായും മിസൈൽ തടയുന്ന ഇസ്രയേലിൻ്റെ വജ്രായുധങ്ങൾ. ഹ്രസ്വദൂര മിസൈലുകൾ തകർക്കുന്നതിനാണ് കൂടുതലായും Iron Dome ഉപയോഗിക്കുന്നത്. ഹമാസിൻ്റെയും ഹൂത്തി വിമതരുടെ എല്ലാ ആക്രമണങ്ങൾ തടഞ്ഞിരുന്നത് അയൺ ഡോമുകളാണ്. ഒരു മിസൈൽ ഇസ്രയേൽ ലക്ഷ്യമാക്കി പുറപ്പെടുമ്പോൾ തന്നെ Iron Dome അക്കാര്യം മനസ്സിലാക്കുകയും അവയുടെ കൃത്യമായ മാർഗത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ അതിനെ തകർക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിനൊന്നിലാണ് Iron Dome സംവിധാനം ഇസ്രായേൽ പ്രതിരോധത്തിൻ്റെ ഭാഗമായി മാറിയത്. അന്ന് മുതൽ ആയിരക്കണക്കിന് മിസൈലുകളെയും റോക്കറ്റുകളെയും ഡ്രോണുകളെയുമാണ് ഈ സംവിധാനം തകർത്തിട്ടുള്ളത്. രണ്ടായിരത്തി ആറിൽ ലബനനുമായുള്ള യുദ്ധത്തിന് ശേഷമാണ് അമേരിക്കയുടെ സാങ്കേതിക സഹായത്തോടെ ഇസ്രായേൽ ഇവ നിർമ്മിച്ചത്. അയൺ ഡോമിനൊപ്പം തന്നെ ആരോയും David's Sling സംവിധാനവും ഇസ്രായേൽ ഉപയോഗിച്ചു തുടങ്ങിയത് ഈ വർഷം ഏപ്രിൽ മുതലാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം iran അയച്ച മുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമാണ് ഈ സംവിധാനങ്ങളിലൂടെ ഇസ്രായേൽ തോൽപ്പിച്ചിട്ടത്. ഓരോ അയൺ ഡോമിലും പത്ത് മിസൈൽ പ്രതിരോധ ബാറ്ററികളാണ് ഉള്ളത്. ഈ ബാറ്ററി ഇസ്രായേൽ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. ഇതിൽ മൂന്ന് ഘടകങ്ങളാണ് ഉള്ളത്. ഒരു റഡാർ സംവിധാനം, വരുന്ന റോക്കറ്റിൻ്റെ ഗതി അറിയാനായി ഒരു കമ്പ്യൂട്ടർ, പിന്നെയുള്ളത് ഒരു ലോഞ്ചറാണ്. മിസൈൽ എത്തുമ്പോൾ അതിനെ തകർക്കുന്നതാണ് ലോഞ്ചറിൻ്റെ ദൗത്യം. ഓരോ Iron Dome ബാറ്ററിയിലും മൂന്ന് മുതൽ നാല് വരെ ലോഞ്ചറുകളാണ് ഉള്ളത്. ഇരുപത് മിസൈലുകൾ വരെ ഇവയ്ക്ക് വഹിക്കാൻ കഴിയും. പത്ത് അയൺ ഡോമുകൾക്ക് അറുപത് സ്ക്വയർ മൈൽ ദൂരത്തിലുള്ള മേഖലയ്ക്ക് സംരക്ഷണം നൽകാൻ കഴിയും എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. വളരെ ദൂരെ നിന്ന് നയിക്കുന്ന മിസൈലുകളെ നേരിടുന്നതിനാണ് ആരോയും David's സ്ലിങ്ങും ഉപയോഗിക്കുന്നത്. ആരോയിൽ തന്നെ ആരോ ടു, ആരോ ത്രീ എന്നിങ്ങനെ രണ്ട് ഇനങ്ങളുണ്ട്. മധ്യദൂര, ദീർഘദൂര മിസൈലുകളെ ഇവയ്ക്ക് അനായാസമായി നേരിടാൻ കഴിയും. iran ഇസ്രായേലിലേക്ക് അയച്ച ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തത് ആരോ സംവിധാനമാണ്. ഇവയ്ക്ക് ഭൂഖണ്ഡാന്തര മിസൈലുകളെയും നേരിടാനുള്ള കരുത്തുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മൈൽ വരെ എത്തി ശത്രുവിനെ നേരിടാൻ ആരോ ത്രീക്ക് സാധിക്കും. David's Sling ആകട്ടെ മധ്യദൂര മിസൈലുകളെയാണ് നേരിടുന്നത്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള അയക്കുന്ന മിസൈലുകൾ നേരിടുന്നത് ഇവയാണ്. മറ്റൊരു പ്രത്യേകത, ജനവാസ മേഖലയിൽ ഉൾപ്പെടാത്ത ലക്ഷ്യമുള്ള മിസൈലുകളെ ഈ സംവിധാനങ്ങൾ തടയാറില്ല എന്നുള്ളതാണ്. അയൺ ഡോമിൻ്റെ ഒരു ബാറ്ററിക്ക് എന്ത് ചെലവ് വരും എന്നുള്ളതാണ് നമ്മെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം. എൺപത് ബില്യൺ പൗണ്ടാണ് ഒരു മുഴുവൻ ബാറ്ററി സംവിധാനത്തിനായി ചെലവഴിക്കേണ്ടത്. ഓരോ ഇൻ്റർസെപ്റ്ററിനും നാൽപ്പതിനായിരം പൗണ്ടാണ് ചെലവ്. അമേരിക്കയും യുക്രൈനും എല്ലാം ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഈ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള ഓർഡർ നൽകിയിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഒരുപക്ഷെ സമീപഭാവിയിൽ തന്നെ ഇസ്രയേലിൻ്റെ ഈ Iron Dome സംവിധാനം സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധ തലത്തിൽ ഒരുപക്ഷെ അത് സംബന്ധിച്ച ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നുണ്ടായിരിക്കാം. കപ്പലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും ഇസ്രായേൽ ഇത്തരത്തിലുള്ള Iron Dome സംവിധാനം വികസിപ്പിച്ചെടുത്തതായി വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല.